നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിമിഷമെങ്കിലും എല്ലാം നിശബ്ദമായി നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഒരിടത്ത് എന്തോ ഒരു വലിയ ശക്തി നിങ്ങളെ നോക്കി നിൽക്കുന്നത് പോലെ. അതൊരു യാദൃശ്ചികമല്ല, അത് നിങ്ങളുടെ മനസ്സിൻ്റെ വിളിയാണ്. Welcome to Johann's Harmony. നാം ഇവിടെ സംസാരിക്കുന്നത് വെറും വാക്കുകളല്ല, മനസ്സിൻ്റെ ആഴത്തിൽ മറഞ്ഞിരിക്കുന്ന ഉപബോധ മനസ്സിൻ്റെ ഒരു സംഗീതമാണ്. നിങ്ങൾ അന്വേഷിക്കുന്നത് ശക്തിയാണോ, അല്ലെങ്കിൽ ഒരു ശാന്തതയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയൊരു സ്പാർക്കാണോ? ഇവിടെ ഓരോ വീഡിയോയും ഒരു യാത്രയാണ്, നിങ്ങളെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു യാത്ര. ഈ ഒരു യാത്ര നിങ്ങൾക്ക് ഒരു ഒരു ചിന്തയെങ്കിലും, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു ചിന്തയെങ്കിലും ഉണർത്തിയെങ്കിൽ, ഒരു വികാരമെങ്കിലും നിങ്ങളെ സ്പർശിച്ചെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ വിട്ടു പോകരുത്. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണൂ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കാരണം അടുത്തൊരു വീഡിയോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിൻ്റ് ആകാം. ലൈക്ക് ചെയ്യൂ, കാരണം നിങ്ങളുടെ ആ ഒരു ക്ലിക്ക് ഈ ഒരു സന്ദേശം മറ്റൊരാളുടെ ജീവിതത്തെ രക്ഷിക്കാനായിട്ട് സാധ്യമായിട്ടാണ്. comment ചെയ്യൂ, നിങ്ങൾ ഹൃദയം തുറന്നെഴുതൂ, കാരണം ഇവിടെ ഓരോ ശബ്ദവും ഓരോ കഥയും മറ്റൊരാളുടെ ജീവിതം രക്ഷിക്കാൻ പ്രാപ്തമായതാണ്. അത്രയും വളരെ പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ഓരോ കമൻറ്റും. ഇപ്പോൾ നമുക്ക് manifestation എന്ന അത്ഭുതകരമായ ശക്തിയെക്കുറിച്ച് നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കാം. manifestation നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്. എത്ര പേരാണ് manifestation വിശ്വസിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നത്? ഒരുപക്ഷെ എല്ലാവരും തന്നെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മളെല്ലാവരും manifestation പലപ്പോഴും അറിയാതെയെങ്കിലും നമ്മളൊരു ഒരു പ്ലാൻ തയ്യാറാക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ടു do list എഴുതുമ്പോൾ, ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ, ഇവയെല്ലാം ഇതെല്ലാം manifestation തന്നെയാണ്. നമ്മൾക്കുണ്ടാവുന്ന ആ ഒരു ഇൻറ്റൻഷൻ അതൊരു മാനിഫെസ്റ്റേഷനാണ്. നമുക്കുണ്ടാവുന്ന ആ ഒരു മോട്ടിവേഷൻ അതും manifestation തന്നെയാണ്. പക്ഷേ ഇതിലുള്ള വ്യത്യാസം അതിൽ ഓരോന്നിലും നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഇൻറ്റൻസിറ്റിയാണ്. എത്രമാത്രം തീവ്രതയോട് കൂടിയിട്ടാണ് നമ്മളതിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, അവിടെയാണ് വ്യത്യാസം നടക്കുന്നത്. മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ സത്യത്തിൽ എന്താണ് നടക്കുന്നത്? പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. uncertainty കുറയുന്നു. നിങ്ങളുടെ ബ്രെയിനിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, ഇത് നടക്കും. amygdala യ്ക്ക് ഏറ്റവും ഭയം ആ ഒരു നടക്കുവോ ഇല്ലയോ എന്നുള്ള ആ ഒരു സംശയം, നടന്നില്ലെങ്കിൽ ആ എന്ന ആ ഒരു ചോദ്യമാണ് അതിനെ എപ്പോഴും അലട്ടുന്നത്. എന്താണ് amygdala? amygdala നമ്മുടെ മനുഷ്യൻ്റെ ബ്രെയിനിലെ ഒരു ചെറിയ ബദാം ആകൃതിയിലുള്ളൊരു ഭാഗമാണ്. ഇത് നമ്മളുടെ ഭയം, ഉത്കണ്ഠ, വികാരങ്ങൾ, അപകടങ്ങൾ തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നു. ഇത് ബ്രെയിനിൻ്റെ ഒരു അലാം സിസ്റ്റം പോലെ പ്രവർത്തിക്കുന്ന ഒരു ഭാഗമാണ്. ഭീഷണി, സംശയം, അനിശ്ചിതത്വം ഇവയെല്ലാം വരുമ്പോൾ ആദ്യം പ്രതികരിക്കുന്നത് നമ്മുടെ amygdala യാണ്. അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ ഓവർ തിങ്ക് ചെയ്യുന്നത്, ഭയപ്പെടുന്നത്, ഈ സ്ട്രെസ്സൊക്കെ നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷേ ബ്രെയിനിൻ്റെ ഔട്ട്കം ഉറപ്പാണെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ amygdala വളരെ കാമാവുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ടും ശാന്തമായിട്ട് പ്രവർത്തിക്കുവാനും നമുക്ക് കഴിയും.
ഈ ഒരു ഡെത്ത് റോ പ്രിസണേഴ്സ്, മരണത്തിന് വിധിക്കപ്പെട്ട ആളുകൾ ഉറപ്പായിട്ടും അവരുടെ മരണവിധി എഴുതിയതാണ്. ആ ഒരു ആളുകൾ എഴുതിയിട്ടുണ്ട്, ശിക്ഷ ഉറപ്പായി കഴിഞ്ഞപ്പോൾ അവസാനത്തെ ഇരുപത്തിനാല് മണിക്കൂർ അവർ അത്ഭുതകരമായിട്ടും ഭയങ്കര കാമായിരിക്കും. അവർ ഒരു ഒരു സ്ട്രഗിളും ഇല്ല. കാരണം അവിടെ ഉറപ്പാണ്, അവർക്ക് ആ ഒരു കൺഫേമാണ്. അതുകൊണ്ട് അവിടെ ഒരു സ്ട്രഗിളുമില്ല. manifestation ശരിക്കും അത് തന്നെയാണ് ചെയ്യുന്നത്. ഒരു ഉറപ്പ് ആയി കഴിയുമ്പോൾ അവർ ആ ഒരു സിഗ്നൽ ബ്രെയിനിൽ നൽകുന്നു. നമ്മൾക്ക് ഔട്ട്കം ഉറപ്പാണ് എന്ന് തോന്നുമ്പോൾ ബ്രെയിൻ വളരെ ശാന്തമാകുകയും ചെയ്യുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ്, പ്ലാനിങ് വളരെ എളുപ്പമാകുന്നു. ചോയ്സാണ് നമ്മൾക്ക് എപ്പോഴും വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും തീരുമാനിച്ചുകൊണ്ടിരിക്കണം, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം. നമ്മൾ നമ്മുടെ നാട്ടിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ. സദ്യയിൽ സദ്യ ഇല സദ്യ നമ്മൾ കഴിക്കുമ്പോൾ ഒരുപാട് വെറൈറ്റിയുള്ള കറികളും കാര്യങ്ങളും അതിൽ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ കാമായിട്ട് നമ്മളിരിക്കണത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷേ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മൾ ഒരുപാട് മെനു എടുത്തിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഓവർ ഓവർലോഡ് ആവുകയാണ്. എന്ത് ചൂസ് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഭയങ്കര നമ്മളുമായിട്ട് ഭയങ്കര എക്സോസ്റ്റ് ആയി പോകുന്നത്. പക്ഷേ കൂടുതൽ ചോയ്സ് ഉള്ള സമയത്ത് കൂടുതൽ സ്ട്രെസ്സ് നമ്മൾ അനുഭവിക്കുന്നു. പക്ഷേ manifestation നമ്മളുടെ ചോയ്സസ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ വിശ്വസിക്കുന്നത് നമ്മൾ ഔട്ട്കം ഓൾറെഡി നമ്മൾ ഡിസൈഡ് ചെയ്തു, ഞാൻ ആഗ്രഹിച്ച രീതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് സ്ട്രെസ്സ് വളരെ കുറവായിരിക്കുകയും ബ്രെയിനിന് ക്ലിയർ ആയിട്ടുള്ളൊരു ഒരു പാത്ത് കിട്ടുകയും ചെയ്യുന്നു. മൂന്നാമത്തെ കാര്യം, accountability നമുക്ക് വർദ്ധിക്കുന്നു. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ, പ്രത്യേകിച്ച് നിങ്ങൾ അനൗൺസ് ചെയ്താൽ, ഇപ്പോൾ അത് പൂർത്തിയാക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങളുടെ ബ്രെയിൻ ഏറ്റെടുക്കും. അത് നിങ്ങൾക്ക് പ്രൈവറ്റ് ആണെങ്കിലും പബ്ലിക്കായിട്ട് പറഞ്ഞാലും നിങ്ങൾക്ക് accountability ഉണ്ടാവും. ഇതെല്ലാം ഒരു ട്രിക്സ് ആണോ ശരിക്കും? പക്ഷേ അതെ, സത്യത്തിൽ. പക്ഷേ അതിൽ തെറ്റൊന്നുമില്ല. ഒരു ട്രാഫിക് ലൈറ്റ് ഒരു ട്രിക്ക് തന്നെയാണ്. ഒരു ലൈറ്റ് തെളിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് നിൽക്കും. റെഡ് കാണുമ്പോൾ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യും. ഇതെല്ലാവരും സമ്മതിച്ച ഒരു ട്രിക്ക് തന്നെയാണ്. മാനിഫെസ്റ്റേഷനും അതുപോലെ തന്നെയാണ്. ശരിയായി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബ്രെയിൻ നമുക്കതിനെ കാമാക്കി എടുക്കാനായിട്ടും നമ്മുടെ ഫോക്കസ് വർദ്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ ഒരു ബെറ്റർ വേർഷനിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ manifestation ഒരു എക്സസൈസ് പോലെ നിങ്ങൾ വീട്ടിലിരുന്ന് ശരിയായ രീതിയിൽ നമുക്ക് ആ ഒരു സ്പിരിറ്റിൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളിൽ സംഭവിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ ഫോളോ ചെയ്യൂ, അബണ്ടൻസ് സെൻറ്ററിൽ ജോയിൻ ചെയ്യൂ. Thank you universe.